ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിങ്ങനെ ഫ്രണ്ട് ക്യാമറയിൽ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ എന്നെ നോക്കണോ അതോ ക്യാമറയുടെ ലെൻസ് നോക്കണോ എന്നൊക്കെ ഉള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ ഭയങ്കര കൺഫ്യൂസിങ് ആണ്. പിന്നെ ഇവിടെ മാത്രമാണ് കേട്ടോ എനിക്ക് കുറച്ച് ലൈറ്റ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളൊന്ന് പൊറുക്കണം പ്ലീസ്. പിന്നെ നല്ല രീതിയിൽ നോയ്സ് ഉണ്ടാവും, അതും നിങ്ങൾ പ്ലീസ് ഒന്ന് ക്ഷമിക്കണം. എൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ എത്രയെന്ന് പറഞ്ഞവർ മിണ്ടാതിരിക്കും. ഞാനാണെങ്കിൽ അവരോട് പറയാറുമില്ല വീഡിയോ എടുക്കുകയാണെന്നൊന്നും. സോ അവരുടെ സൗണ്ടാണ്. സോ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിച്ചിട്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യാണ്. സോ നമുക്കിന്ന് പറയാനുള്ളത് ഇയർ പിയേഴ്സിങ് സ്റ്റോറിയാണ്. ഞാൻ രണ്ട് തവണ എൻ്റെ കാത് കുത്തിയ കഥയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ മെയിനായിട്ടുള്ള സംഭവമല്ല, നമ്മൾ ഈ സെക്കൻഡ് തേർഡൊക്കെ കുത്തുമല്ലോ അത്. പക്ഷെ എനിക്ക് തേർഡിലോട്ടൊന്നും പോവേണ്ടി വന്നില്ല ഗായ്സ്. കാരണം നമുക്ക് സെക്കൻഡ് കുത്തിയപ്പോൾ തന്നെ പഴുത്തു, അപ്പോൾ തന്നെ നമുക്കിനി വേറെ മാർഗ്ഗമൊന്നുമില്ല. സോ അത് ഞാൻ മാറ്റി. അതിനുശേഷം വീണ്ടും ഞാൻ തേർഡ് തേർഡ് ടൈം കുത്തി, സെക്കൻഡ് തന്നെയാണ് കുത്തിയത്, അതും പഴുത്തു ഗൈസ്. എനിക്കറിയില്ല എനിക്കെന്ത് എന്ത് എന്ത് യോഗമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആക്ച്വലി കുത്തി തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ കുത്താമെന്നാണ്. പക്ഷേ എൻ്റെ ജീവിതം എന്നെ അനുവദിക്കുന്ന അതിന് ഛെ എൻ്റെ ആ എൻ്റെ ലൈഫ് എന്നെ അതിന് അനുവദിക്കുന്നില്ല ഗൈസ്. അതെനിക്ക് കുത്താനുള്ള യോഗമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്താണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന്. എനിക്ക് തോന്നുന്നതാണ്, ഇതാണ് റീസൺ എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. എന്നാൽ എൻ്റെ എക്സ്പീരിയൻസും ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതുവരെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ പറയുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഹീലായി കറക്റ്റായിട്ട് നിങ്ങൾക്ക് പോയതെന്ന് പറയുക. നിങ്ങളിതുവരെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ സ്റ്റോറിയും കൂടെ നിങ്ങളൊന്ന് കേട്ടിരിക്കുക. ഇങ്ങനെ ഉണ്ടായാലും പേടിക്കരുത്, പതറരുത്. കാര്യം ഇതൊക്കെ കഴിഞ്ഞ് വന്നതാണ് ഞാൻ. സോ നമുക്ക് ഇത് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഫസ്റ്റ് ഞാൻ കോളേജ് കോളേജൊക്കെ കഴിഞ്ഞ ആ സമയത്ത് തന്നെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു സെക്കൻഡ് സ്റ്റഡ് ഇടണമെന്ന്. പിന്നെ അതിന് നമ്മൾ വീട്ടിൽ തന്നെയല്ലോ പോയി ചോദിക്കണം, അതുകൊണ്ട് ഞാൻ പിന്നെ മിണ്ടാതിരുന്നു. പിന്നെ എനിക്ക് പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. കാര്യം എനിക്ക് ചെറുതായിട്ട് ഇഞ്ചക്ഷനൊക്കെ വെക്കുമ്പോൾ തന്നെ ഞാൻ വലിയ സീനുണ്ടാക്കും ഗൈസ്, ഭയങ്കര ഷോ ആണ്. അതുകൊണ്ട് ഞാൻ പിന്നെ മിണ്ടാതിരുന്നു. കാര്യം കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു വെയിനിലൊക്കെ ഇഞ്ചക്ഷൻ എടുക്കുന്ന ഒരു അല്ല എന്തോ ഒരു അസുഖം വന്നപ്പോൾ വെയിനിലൊക്കെ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ചുമയൊക്കെ ആയിരുന്നു. ആ സമയത്ത് I V എടുക്കുന്ന ഒരു ടൈം ഓരോരോ സിറ്റുവേഷനിൽ പോയപ്പോൾ എനിക്കിത് ഭയങ്കര പേടിയായിരുന്നു. ഇത് വേദനിച്ചിട്ടല്ല ഞാൻ കരയുന്നത്, ഞാൻ പേടിച്ചിട്ടായിരുന്നു കരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാനിതൊന്നും ചെയ്യില്ല, എനിക്ക് പറ്റൂല എന്ന്. നീ ചെറിയ ഇഞ്ചക്ഷൻ പോലും പേടിക്കുന്ന ഞാനാണോ ഇനി? ഭയങ്കര പേടിയായിരുന്നു ആ ടൈമിൽ, എല്ലാത്തിനോടും പേടിയായിരുന്നു. അതെന്തൊരു ടൈമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തന്നെ ഓർക്കാൻ പറ്റുന്നില്ല. അത്രയും പേടിയായിരുന്നു, എല്ലാത്തിനോടും പേടി. അങ്ങനെ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു സമാധാനമായിട്ടുള്ളൊരു ഒരു മൈൻഡ് സെറ്റിലോട്ട് ഞാൻ എത്തി. ആ സമയത്താണ് ഞാൻ വിചാരിച്ചത് എനിക്കൊന്ന് കുത്തി നോക്കാം, കാത് കുത്താമെന്ന് കരുതിയിട്ട് ഞാൻ അമ്മയൊക്കെ വിളിച്ചിട്ട് ഞാൻ വിചാരിച്ചു ആദ്യം അമ്മ വഴക്ക് പറയും, പറ്റില്ല വേണ്ടാന്ന് പറയുന്ന. പക്ഷെ അമ്മ പറഞ്ഞു ഓക്കെ നമുക്ക് പോയി ചെയ്യാം, ഓക്കെ നന്നായിരിക്കും, എല്ലാവരും ഇട്ട് ഞാനും കണ്ടിട്ടുണ്ട് എന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വാ ലോട്ടറി അടിച്ചു, അപ്പോൾ നമുക്ക് പോയി കാത് കുത്താമെന്ന്. അങ്ങനെ കോവിഡിൻ്റെ ടൈമായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ടില്ല, എന്നാലും കടകളൊക്കെ തുറന്നു. ആ ഒരു ആ ഒരു സെറ്റപ്പായിരുന്നു. ആ സമയത്ത് നമ്മളിവിടെ എൻ്റെ വീടിനടുത്തുള്ള ഒരു ജുവലറി പോയിട്ടാണ് നമ്മൾ ഗൺ ഷോട്ട് ചെയ്തത്. അതൊരു കമ്മലൊക്കെ എടുത്തിട്ട് ആ സമയത്ത് എനിക്ക് ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വീട്ടിലാരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ അങ്ങനെയൊക്കെ കരുതിയിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ വാങ്ങിയതായിരുന്നു ആ കമ്മൽ. എന്നിട്ട് അപ്പോൾ ഞാൻ ആ ആ സമയത്താണ് കേട്ടോ ഞാൻ ഈ കമ്മൽ വാങ്ങിയത്. അങ്ങനെ ഓക്കെ ആ ആ ഒരു സെക്കൻഡ് സ്റ്റഡും ഈ കമ്മലും കൂടെ ഞാൻ ഒരുമിച്ച് വാങ്ങിയതായിരുന്നു ആ ആ ജുവലറി ഷോപ്പിൽ നിന്ന്. അങ്ങനെ ഞാൻ കാതുകുത്തി കാതുകുത്തി ഗൺ ഷോട്ട് ചെയ്തിട്ട് വന്നു. വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ച സാധനമാണല്ലോ കിട്ടിയത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിരിക്കുകയാണ് എല്ലാവരും. പിന്നെ ഉപ്പ് വെള്ളമൊക്കെ വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പ് വെള്ളവും വെച്ചിട്ട് ഞാനിങ്ങനെ ഓക്കെ ഇത് ഹീലാവും, ചേച്ചിമാരൊക്കെ ഇട്ടുന്ന മാതിരി എനിക്കും ഇടാൻ പറ്റും അങ്ങനെ വിചാരിച്ച്. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് റിങ്ങിൻ്റെ മറ്റേ റിങ് കമ്മലുണ്ടല്ലോ അത് വാങ്ങിയിടണം എന്നൊക്കെ മൈൻഡിൽ ഭയങ്കര പ്ലാനായിരുന്നു. പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ദിവസം കഴിയും തോറും ഈ മുറിവ് അങ്ങോട്ട് ഉണങ്ങുന്നില്ല. ഒരു ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ചയ്ക്കുള്ളിൽ സാധാരണ ഉണങ്ങേണ്ടതാണ്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ സാധനം ഉണങ്ങുന്നില്ല. അങ്ങനെ ഞാൻ നോക്കി, ആ ഒരാഴ്ചയും കൂടെ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഉപ്പ് വെള്ളം വെച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ഞാൻ ഓരോ തവണയും ഉപ്പ് വെള്ളം വയ്ക്കുമ്പോൾ ഈ സാധനം ഒട്ടും ഒട്ടും. എന്നിട്ട് ഞാൻ കമ്മലിങ്ങനെ തിരിച്ചു കൊടുക്കണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കമ്മൽ തിരിച്ചു കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഉപ്പ് വെള്ളവും ഈ കമ്മലും കൂടെ ഒട്ടിയിരിക്കും. എന്നിട്ട് ഞാൻ തിരിക്കുമ്പോൾ എൻ്റെ സ്കിൻ അവിടെ പീലാവും. അങ്ങനത്തെ ഒരു ഒരു അവസ്ഥയിൽ കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരുന്നു. പിന്നെ എനിക്ക് ബ്ലഡ് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ നിർത്തി. ഒരു ഒരു മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്ലഡ് വരാൻ തുടങ്ങി. കാര്യം ഞാനത് ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ നിർത്തി കേട്ടോ, എനിക്കിനി വേറൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് ഞാൻ നിർത്തി ഊരി വെച്ചു. ബ്ലഡ് വന്നുകൊണ്ടപ്പോൾ പിന്നെ ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഊരി വെച്ചു. അങ്ങനെ ആ കമ്മലവിടെ വെച്ചിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടോ, ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ആദ്യത്തെ മനസ്സിലുള്ള പ്ലാൻ എന്തായിരുന്നു എന്നറിയാമോ? അതെൻ്റെ ബർത്ത്ഡേക്കാണോ എന്നറിയില്ല, ഒരു ന്യൂ ഇയർ ടൈമിലാണോ എന്നറിയില്ല, അപ്പോഴാണ് ഞാൻ ആ കാത് കുത്തുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അടുത്ത ബർത്ത്ഡേക്ക് അടുത്ത് കുത്താം, അടുത്ത ബർത്ത്ഡേക്ക് പിന്നെ ഇതിൻ്റെയും മുകളിൽ കുത്താം. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പ്ലാൻ. എല്ലാ പ്ലാനും അതോടെ നശിച്ചു. ഞാൻ അതെല്ലാം മാറ്റി വെച്ചു. പിന്നെ ആ ഹോളുണ്ടല്ലോ, ആ ഹോള് താനേ തന്നെ അടഞ്ഞു പോയി.
പിന്നെ ഞാൻ അതിനൊന്നും പോയില്ല, ആ കമ്മലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു ഒരു വർഷമോ രണ്ട് വർഷമോ എന്തോ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ഒരാഗ്രഹം, അന്ന് ഇവിടെ ലോക്കൽ കടയിൽ നിന്നല്ലേ കുത്തിയത്, നമുക്ക് പോയിട്ട് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്യാം, നമുക്ക് കുറച്ചുകൂടെ വലിയ കടയിൽ പോയി കുത്താമെന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയെ വിളിച്ചുകൊണ്ട് മലബാർ ഗോൾഡിൽ പോയി. ഞാൻ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് ഒക്കെ കൊടുത്തു, ഇത്തവണ ഇത്തവണ സെറ്റാവും, ഇത്തവണ ഞാൻ പണ്ടത്തെ ഞാനല്ലേ, ഇത്തവണ ഞാൻ കുറേ വളർന്നല്ലോ, അപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമുണ്ട്, ഇപ്പോൾ പിന്നെ മുറിവ് പെട്ടെന്ന് ഉണങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചോണ്ട് പോയി. പോയി അവിടെ പോയിട്ട് ഞാൻ വേറൊരു കമ്മലെടുത്തു. ഈ കമ്മൽ കൊടുത്തു. ഈ കമ്മലൊരു രാശിയില്ലാത്ത കമ്മലാന്ന് പറഞ്ഞ് കമ്മലിനെയൊക്കെ പഴിച്ചിട്ട് ഞാൻ കൊടുത്തു ഗൈസ്. കൊടുത്തിട്ട് വേറൊരു കമ്മലെടുത്തു, ഒരു ഒരു ഒറ്റ സ്റ്റോൺ വരുന്ന കമ്മൽ. മറ്റേ കമ്മൽ കൊടുത്തല്ലോ, അതില്ല എൻ്റെ കയ്യിൽ, ഞാൻ ഈ കമ്മലുണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ ഇവിടെ എവിടെയെങ്കിലും എന്താ ഈ സൈഡ് സ്ഥലമുണ്ട്, ഇവിടെ ഞാൻ കൊടുത്തേക്കാം. ആ കമ്മൽ ഒരൊറ്റ സ്റ്റോൺ വരുന്ന കുറച്ച് കാണാൻ പറ്റുന്ന രീതിക്കുള്ള കമ്മലാണ്, അത് ഞാൻ വാങ്ങിച്ചു. അതും ഗൺ ഷോട്ടാണ് ചെയ്തത്. എനിക്കിങ്ങനെ കുത്തുമ്പോഴേ നമ്മുടെ മാനുവലായിട്ട് പഞ്ച് ചെയ്യുമ്പോൾ എനിക്ക് പേടിയാണ് ഗൈസ്. കാര്യം അത് നമ്മൾക്ക് കുറേ ടൈം എടുക്കുമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒറ്റ സ്റ്റാപ്ലർ അടിക്കുന്ന മാതിരി അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കരുതിയിട്ട് ഞാൻ മാനുവൽ ചെയ്തില്ല. രണ്ട് തവണയും ഗൺ ഷോട്ടാണ് ചെയ്തത്. എന്നിട്ട് മറ്റേ നമ്മുടെ പുതിയ കമ്മലുണ്ടല്ലോ, പുതിയ കമ്മൽ പിന്നെ ഇട്ടു. ആദ്യം അവരൊരു കമ്മലിട്ട് തരും, അത് ഊരിയിട്ട് നമ്മൾ വേറൊരു കമ്മൽ, നമ്മുടെ പുതിയ കമ്മലിടണം. അവരിട്ട് തരുന്ന കമ്മൽ ഊരുന്നത് വരെ ഒന്നും ഒരു കുഴപ്പം ഉണ്ടായിരിക്കില്ല ഗൈസ്. ആ ചെറിയ വേദനയൊക്കെ ഉണ്ടാവും, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ മാറ്റി മറ്റേ കമ്മലിടാൻ പറഞ്ഞവർ അതുപോലെ ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞിട്ടും ഈ മുറിവ് ഉണങ്ങൂല. നമ്മൾ പുതിയ കമ്മലിട്ട് കഴിഞ്ഞാലും മുറിവ് ഉണങ്ങത്തില്ല. കഴിഞ്ഞ തവണ ഞാൻ വാങ്ങിച്ച ഫസ്റ്റ് തവണ ഞാൻ മേടിച്ച കമ്മൽ വന്നിട്ട് തണ്ടിന് നീളം കുറവായിരുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ ആയതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്തവണ തണ്ടിന് അത്യാവശ്യം നല്ല നീളമുള്ള കമ്മൽ നോക്കി തന്നെയാണ് വാങ്ങിച്ചത്. ബട്ട് സ്റ്റിൽ എനിക്കത് ഇടാൻ പറ്റിയില്ല. രണ്ടാമത്തെ തവണ ഞാൻ വിട്ടുകൊടുക്കൂല വിട്ടുകൊടുക്കൂല അതുപോലെ ഒരു മാസം വരെ ആ മുറിവ് ഉണ്ടായിരുന്നിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. കമ്മലുരുകിയാൻ പറഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ തന്നെ മറ്റേ മുറിവിൽ വെക്കുന്ന മരുന്നുണ്ടല്ലോ, അത് വെക്കാനാണ് അവിടെ കുത്തിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞയച്ചത്. സോ ഞാൻ ആ മരുന്ന് തന്നെ വെച്ചുകൊണ്ടിരിക്കും, ഒരു രക്ഷയില്ല ഗൈസ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സാധനമില്ല എൻ്റെ ചെവിയുടെ ബാക്കിൽ, ഞാൻ ഇവിടെ ഫോട്ടോ കൊടുക്കാം, അതുപോലെ ഇങ്ങനെ കയറി വീർത്ത് പഴുത്തു വന്നു ഗൈസ്. എനിക്ക് ഇനി പുറത്തറിയാതിരിക്കാൻ പറ്റൂല, ഇനി എൻ്റെ കയ്യിൽ നിൽക്കൂലല്ലോ. അത് കാരണം മാത്രം ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മ എൻ്റെ ചെവിയുടെ അകത്ത് ചെവിയുടെ ബാക്കിൽ എന്തോ ഒരു വലിയ സാധനം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണുന്നില്ലല്ലോ, ചെവിയുടെ ഈ ബാക്കിലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തോ എനിക്ക് തട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അമ്മ കണ്ടപ്പോൾ അവിടെ ഒരു ബൾബ് പോലത്തെ ഒരു സാധനം പഴുത്തിരിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത്, എനിക്ക് പേടിയായി, എനിക്ക് പേടിയെന്ന് എനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ ആ നേരം തന്നെ രാത്രി നമുക്ക് ആശുപത്രി പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് പഴുത്തതാണ് എന്ന് പറഞ്ഞു. ഇത് ഒരു ചെവിയിലല്ല ഗൈസ്, രണ്ട് ചെവിയിലും ഇതാണ് അവസ്ഥ. ഒരു ചെവിയെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിരുന്നെങ്കിൽ അതിനെങ്കിലും ഒരു ഒരു മാന്യത ഉണ്ടായിരുന്നു. ഞാൻ കുത്തിയതിനെങ്കിലും എനിക്കൊരു സമാധാനം കിട്ടിയേനെ, എന്നെങ്കിലും ഇത് ശരിയാവുമെന്ന്. രണ്ട് ചെവിയിലും ഇങ്ങനെ ആയപ്പോഴാണ് എനിക്ക് I feel so bad. എന്നിട്ട് ഈ ചെവിയിൽ പഴുത്തു കുറച്ച്, ഏതോ ഒരു ചെവിയിൽ പഴുത്തു കേട്ടോ, ഏത് ചെവിയാണെന്നിപ്പോൾ എനിക്ക് ഓർമ്മയില്ല, പഴുത്തു. അത് ഞാൻ അവിടെ കാണിച്ചു തരാം. എന്നിട്ട് അത് നമ്മൾ കൊണ്ടുപോയി ആ പുസ് ആ പുസ് മൊത്തം ആ ഡോക്ടർ കീറിയിട്ട് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എന്താ സംഭവിച്ചത്, നമുക്ക് പിന്നെ അവിടെ കെട്ടിയൊക്കെ വെച്ച് വന്നു, മരുന്നൊക്കെ വെച്ച് ഇത്ര കൊണ്ട് പഞ്ഞി മനഃപൂർവ്വം ചെയ്താണെന്തോ ഡോക്ടറെ അപമാനിക്കാനായിട്ട് മനഃപൂർവ്വം ചെയ്താണാവോ ഇത്ര കട്ടിയുള്ള പഞ്ഞി കയറി ചെവിക്കകത്തൊക്കെ കയറ്റി വെച്ചിട്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂല ഗൈസ്, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. പിന്നെ എന്താ, ഞാൻ ഷോളൊക്കെ ഇട്ടിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദാ ഇപ്പുറത്തെ ചെവി ഉണ്ടായിരുന്നല്ലോ, അത് പഴുത്തു. അങ്ങനെ ഞാൻ വീണ്ടും ആശുപത്രി കൊണ്ടുപോയി. അതങ്ങനെ വീർത്തു വന്നു. അങ്ങനെ ഞാൻ വീണ്ടും ആശുപത്രി കൊണ്ടുപോയി. അപ്പോഴാണ് ആ ചെവിയും ഡോക്ടർ കീറി കീറി പിന്നെ മറ്റേ കീറി എന്ന് പറഞ്ഞാൽ അങ്ങനെ വേദനയൊന്നും ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഒരു കുഞ്ഞി ഡോട്ടിട്ടിട്ട് ആ പുസ് മൊത്തം പുറത്തെടുത്തു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്തു, അതിനെയും ചുറ്റി കെട്ടി വെച്ച് ചെവി ദാ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാൻ പിന്നെ ചെവിയിൽ നിന്ന് കമ്മൽ ഫുള്ളായിട്ട് മാറ്റി വെച്ചു. അങ്ങനെ ഞാൻ മാറ്റി വെച്ചു ഗൈസ്. ഇതുവരെയും ഞാൻ ഇട്ടിട്ടില്ല കമ്മലിപ്പം സ്മാരകം പോലെ വെച്ചിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ, സത്യം പറയാലോ, എനിക്കിപ്പോഴും കുത്തണമെന്നുണ്ട്, മൂക്ക് കുത്തണമെന്നുണ്ട്, ചെവിയിൽ ഇനിയും കുത്തണമെന്നുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഞാൻ എന്ത് തെറ്റാണ് ഇതിൽ ചെയ്തത്? നിങ്ങളൊക്കെ വേറെ എന്താണ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. സോ ഇനി ഞാൻ എന്തെങ്കിലും കാത് കുത്തുവാണെങ്കിൽ പിന്നെ വീട്ടിലെല്ലാവരും വിലക്കി വെച്ചിരിക്കുകയാണ്, ഈ പണിക്ക് പോകരുത്, നിനക്കതിനുള്ള യോഗമില്ല, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് വിലക്കി വെച്ചേക്കാണ്. സോ ഞാനിപ്പോൾ ചെയ്യാറില്ല, ചെയ്യാറില്ലെന്ന് ഇനി ചെയ്യണമെന്ന് എനിക്കിപ്പം നല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. എന്നെങ്കിലും ഞാൻ ചെയ്യുമ്പോൾ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, എന്നിട്ട് നമുക്ക് നോക്കാം അല്ലേ, ഇത് കറക്റ്റായിട്ട് വരണുണ്ടോ ഇല്ലേ എന്ന് നോക്കാം. അപ്പോൾ അതാണ് എൻ്റെ ear piercing story. ഇതുപോലത്തെ സ്റ്റോറീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻസിൽ പറയൂ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും thank you so much. അടുത്ത വീഡിയോയിൽ കാണാവേ. Tata, bye, take care, love you all.